അവരുടെ അനുഭവം അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തെട്ട് വർഷത്തോളം കണ്ണനെ സേവിക്കാൻ അവസരം കിട്ടിയ നമ്മുടെ തിരുമേനിക്ക് ഒരുപാട് കഥകളും അനുഭവങ്ങളും പറയുവാനുണ്ടായിരിക്കുമല്ലോ.
ഒരു കുട്ടിയുടെ കയ്യ് മാതിരി എനിക്ക് തോന്നി. ഈ എൻ്റെ ഈ രണ്ട് ഷോൾഡറിലും ഒരു കൈ ഇങ്ങനെ അമർത്തി വെച്ച മാതിരി.
കൃഷ്ണ ഗുരുവായൂരപ്പ. Guruvayur Unnikannan ഓൺലൈൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷത്തോളമായി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദാസനായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ കൊടക്കാട് ശശി നമ്പൂതിരിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മണ്ണിലെത്തുന്ന ഓരോ ഭക്തർക്കും ഓരോ ദിവസവും പലതരം അനുഭവങ്ങളും അറിവുകളാണ് പങ്കുവെക്കാനുള്ളത്. അവരുടെ അനുഭവം അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തെട്ട് വർഷത്തോളം കണ്ണനെ സേവിക്കാൻ അവസരം കിട്ടിയ നമ്മുടെ തിരുമേനിക്ക് ഒരുപാട് കഥകളും അനുഭവങ്ങളും പറയുവാനുണ്ടായിരിക്കുമല്ലോ. അതൊന്ന് നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തിയാണ്, പാരമ്പര്യ കീഴ്ശാന്തിയാണ്. ഗുരുവായൂരപ്പൻ്റെ ദാസനായിട്ട് എൻ്റെ പന്ത്രണ്ടാം വയസ്സ് മുതൽ ഗുരുവായൂരപ്പൻ്റെ പ്രവൃത്തികൾ എടുക്കാൻ തുടങ്ങിയതാണ്. പതിമൂന്ന് ഇല്ലം കീഴ്ശാന്തി നമ്പൂതിരിയിൽപ്പെട്ട കൊടക്കാട് ഇല്ലം ശശി നമ്പൂതിരിയാണ്. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇതാ ഇപ്പോൾ അറുപത് വയസ്സായി. നാൽപ്പത്തെട്ട് വർഷത്തോളം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദാസനായി ഗുരുവായൂരപ്പൻ്റെ പ്രവൃത്തികൾ എടുത്ത് എല്ലാ പ്രവൃത്തികളും എടുത്തു വരുന്നുണ്ട്. അങ്ങനെ ഈ നാൽപ്പത്തെട്ട് വർഷത്തിനിടയ്ക്ക് പല പല തരത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ അനുഭവം അത് എൻ്റെ മാത്രം അനുഭവമാണ്. ആ അനുഭവം മറ്റുള്ളവർക്ക് പറഞ്ഞാൽ വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, വിശ്വാസമില്ലാത്തവർക്ക് ഇതെല്ലാം തള്ളിക്കളയാവുന്നതാണ്. അതിൽ പല അനുഭവങ്ങളിൽ നിന്നും ഒരു അനുഭവം ഇതാ നമ്മുടെ ഭക്തരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ശ്രീ ഗുരുവായൂരപ്പന് അത്താഴപൂജയ്ക്കുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ജോലിയുണ്ടായിരുന്നു. അത് വൈകുന്നേരം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ടാണ് അത് തുടങ്ങിയത്. അതേസമയം തന്നെ എൻ്റെ കൂട്ടുകാരൻ ഗുരുവായൂരപ്പനുള്ള പാൽപ്പായസവും വെള്ള നിവേദ്യവും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അദ്ദേഹം ആ പണിയെല്ലാം തീർത്തതിന് ശേഷം തടപ്പള്ളിയിൽ നിന്നും അദ്ദേഹം പോവുകയും അപ്പോൾ തിടപ്പള്ളിയിൽ ഞാൻ ഒറ്റയ്ക്കായി. ഭഗവാന്റെ ശിവേലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മേൽശാന്തി പ്രസാദം കൊടുക്കുവാനും പോയി. അങ്ങനെ ഞാനിങ്ങനെ ഭഗവാനെ വിചാരിച്ച് ഓരോരോ നാമങ്ങളും ചൊല്ലി ആ ഭഗവാന്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഭയങ്കര ചൂടുള്ള തടപ്പള്ളിയിൽ മുഴുവൻ ചെറുതായിട്ടൊരു തണുത്ത കാറ്റ് വരുന്ന മാതിരി, ഒരു ചെറിയൊരു മന്ദമാരുതൻ വരുന്ന മാതിരി തോന്നി. ഞാൻ വിചാരിച്ചു എന്താണ് ഇപ്പം ഇങ്ങനൊരു അന്തരീക്ഷത്തിനൊരു മാറ്റം, എന്താണെന്നറിയില്ല, ഇനി ചിലപ്പോൾ പെട്ടെന്നുള്ളൊരു മഴ വരുവാനുള്ള ഒരു സാധ്യതയൊക്കെയാണോ എന്നിങ്ങനെ വിചാരിക്കുകയും ചെയ്തു.
അതിനുശേഷം പെട്ടെന്ന് ഒരു കളഭത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും എല്ലാം ഒരു സുഗന്ധം. സ്വതവേ ഈ സുഗന്ധം ഭഗവാന്റെ അടുത്തെത്തുമ്പോഴാണ്, ഭഗവാന്റെ ശ്രീകോവിലിൽ എത്തുമ്പോഴൊക്കെയാണ് ഈ സുഗന്ധം നമുക്ക് അനുഭവപ്പെടാറ്. ഈ തടപ്പള്ളിയിൽ എങ്ങനെ ഈ സുഗന്ധം വരുന്നു എന്ന് ആലോചിക്കുകയും ചെയ്തു. നല്ല കളഭത്തിൻ്റെ സുഗന്ധമാണ്. അത് ആലോചിച്ച് ആലോചിച്ചിരിക്കുകയും ഞാൻ നാമം ചെല്ലുകയും ചെയ്തു. അപ്പുണ്ടാക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒരു കുട്ടിയുടെ കൈ മാതിരി എനിക്ക് തോന്നി. ഈ എൻ്റെ രണ്ട് ഷോൾഡറിലും ഒരു കൈ ഇങ്ങനെ അമർത്തി വെച്ച മാതിരി. ഞാൻ ആദ്യം ഏ കൈ ഇങ്ങനെ തട്ടി ഒന്ന് തോന്നിയതാവാം എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ കൈ തന്നെ ഒന്നും കൂടി ശക്തിയായിട്ട് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന മാതിരി തോന്നി. അതെന്താ ഇപ്പോൾ ഒരു ആകെ അന്തരീക്ഷം മുഴുവൻ മന്ദമാരുതൻ്റെയും ഒരു സുഗന്ധം കളഭത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും എല്ലാം വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ ഉണ്ണിക്കണ്ണനൊക്കെ വരുമ്പോൾ അവരുടെ ഒരു സുഗന്ധം മാതിരി തന്നെയാണ് തോന്നിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഭഗവാനെ ഇങ്ങനെ ഒരു നന്ന് കാണണമല്ലോ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു അങ്ങനെയാണെങ്കിൽ. എന്നിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ശ്രീകോവിലിനകത്തേക്ക് പോകാൻ വേണ്ടി വഴി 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 എന്ന് പറഞ്ഞ് കാവക്കാരൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു ഭക്തൻ സ്വർണ്ണാഭരണം ചാർത്തി കാണാൻ വേണ്ടിയിട്ട് മേശാന്തിയുടെ അടുത്ത് കൊണ്ടുകൊടുത്തതാണ്. ആ മേശാന്തി അത് ചാർത്താൻ വേണ്ടി ശ്രീകോവിലിനകത്തേക്ക് പോവുകയാണ്. ഈ വഴി വഴി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോണതോടുകൂടിയിട്ട് പെട്ടെന്ന് ആ തടപ്പള്ളിയിൽ ഞാനിരിക്കുന്നതിൻ്റെ അടുത്ത് ഒരു പാത്രം തട്ടി മറിയുന്ന ഒരു ശബ്ദം, ചെറുതായിട്ടൊരു പുഞ്ചിരി, ചെറുതായിട്ടൊരു പാദസരത്തിൻ്റെ കലശ. എന്നിട്ട് അങ്ങോട്ട് പെട്ടെന്ന് അത് മാറുകയും ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ ഇതെന്താ സംഗതി നോക്കിയപ്പോൾ ഒരു ഉണ്ണിയപ്പം ആ ചെമ്പിൻ്റെ പുറത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെയൊന്നും വരാൻ യാതൊരു തരത്തിലുള്ള സാധ്യതയില്ല. ഇങ്ങനെ ഒരു കളഭത്തിൻ്റെ സുഗന്ധവും അന്തരീക്ഷവും എനിക്കനുഭവപ്പെട്ട ഈ കയ്യിൻ്റെ സ്പർശനവും മേൽശാന്തി അകത്തേക്ക് പോകുമ്പം വഴി വഴി എന്ന് പറയലും ഒക്കെ കൂടി ഈ പാത്രം തട്ടിമറയലും ഒരു ഉണ്ണിയപ്പം പുറത്ത് കിടക്കണത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കണു അത് ഗുരുവായൂരപ്പൻ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീകോവിൽ നിന്നും തടപ്പള്ളിയിൽ വന്നതാണെന്നും എന്നെ പറ്റിക്കാനോ പരീക്ഷിക്കാനോ എന്താ അറിയില്ല, ഒരു ഉണ്ണിപ്പകൻ അപ്പം നിലത്തിലും ഭഗവാന്റെ കുസൃതി കാണിച്ചതാണെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഇത് എൻ്റെ വിശ്വാസമാണ്. ഞാൻ ചിലവരോടൊക്കെ പറഞ്ഞു, അപ്പോൾ അവർക്കും അത് ചിലവർ ഉൾക്കൊണ്ടു, ചിലവരൊന്നും ഉൾക്കൊണ്ടിട്ടുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അവനവന് അനുഭവപ്പെടുമ്പോൾ മാത്രമേ അതിൻ്റെ സത്ത് മനസ്സിലാവുള്ളൂ. അത് വേറൊരാൾ വേറൊരാളോട് പറഞ്ഞാൽ മുഴുവൻ മനസ്സിലായില്ല. വിശ്വാസമുള്ളവർക്ക് ഇതെല്ലാം ആ സ്പോട്ടിൽ വന്നത് ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഉണ്ണിക്കണ്ണനെ ഉണ്ണിയപ്പൻ ഉണ്ട അത്താഴപ്പൂജയ്ക്ക് മുമ്പ് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവിടെ വന്നിട്ടുണ്ടാവുക. അതിൽ നിന്ന് എന്തെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചിട്ടുമുണ്ടാവും. മേൽശാന്തി ശ്രീകോവിലിനകത്തേക്ക് പോകുമ്പോഴേക്കും അവിടെ ഭഗവാനെ കണ്ടില്ലല്ലോ എന്ന് വരണ്ട എന്ന് വിചാരിച്ച് തട്ടിത്തറഞ്ഞ് ഭഗവാൻ ഭാഗം അങ്ങനെ ശ്രീകാലത്തേക്ക് പോയതാണ് എന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. അങ്ങനെ ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചെറിയൊരു സ്പർശനം എനിക്കുണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ നല്ലൊരു അനുഭവമാണ് ഉണ്ടായത്. അങ്ങനെ ഈ അനുഭവം പലർക്കും പലതരത്തിലും ഉണ്ടായിട്ടുണ്ടാകാം. ശ്രീ ഗുരുവായൂരപ്പൻ നാല് കൈകളോട് കൂടിയിട്ടോ മറ്റതൊന്നും വരില്ല. ഏതെങ്കിലും ഒരു ഭക്തൻ്റെ മാതിരിയോ ഏതെങ്കിലും ഒരു സംവിധാനത്തിലോ വന്നിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും അനുവേദ്യമായിട്ടുണ്ടാവും. പലർക്കും പല തരത്തിലായിരിക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതാ ഈയിടെ ഉണ്ടായ ചെറിയൊരു അനുഭവം, അത് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, പല മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ആനയോട്ട ദിവസം ശ്രീ ഗുരുവായൂരപ്പന് ഉച്ചപൂജ അലങ്കാരം ഉണ്ടായത്. വലത് കയ്യിൽ താമര പിടിച്ച് നിൽക്കണു, ഇടത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് നിൽക്കണു, പട്ടുകോണം കൊടുത്ത് നിൽക്കുന്ന ചെറിയൊരു ഉണ്ണിയായിട്ടാണ്. അപ്പോൾ ഉച്ചപൂജ കഴിഞ്ഞ് തൊഴുതു പോകുന്ന ഭക്തന്മാരെല്ലാവരും ചോദിച്ചു, ഈ താമര എന്ന് ഭഗവാൻ ആർക്കാണ് കൊടുക്കണത്? ആ താമരപ്പൂ കിട്ടാനുള്ള ഭാഗ്യം ആർക്കാണ് എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു പോകുന്നുണ്ട്. എന്നോടും ഒന്ന് രണ്ട് ഭക്തന്മാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഭാഗ്യവാൻ ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. അന്നേ ദിവസം മൂന്ന് മണിക്ക് ഭഗവാന്റെ ആനയോട്ടം ഉണ്ടായി. ആനയോട്ടത്തിൽ ബാലു എന്ന് പറയുന്ന ആനയാണ് വിജയിയായത്. ആ ഉത്സവക്കാലത്ത് ആന വിജയിച്ചു കഴിഞ്ഞാൽ ഒരു രാജകീയത്തോടു കൂടിയിട്ട് ഭഗവാൻ ആനയെ നോക്കുന്നു, ഭഗവാൻ ആ ആനപ്പുറത്ത് കയറുന്നു, അങ്ങനെയൊക്കെയാണ് ചിട്ട. ആ ആനയുടെ ഊണും ഉറക്കവും എല്ലാം അമ്പലത്തിനുള്ളിൽ തന്നെയാണ്. അന്നത്തെ ദിവസം ആ ആനയോട്ടം ദിവസം നാലര മണിക്ക് ശിവേലി കഴിഞ്ഞു. ശിവേലി കഴിഞ്ഞിട്ട് ആനേനെ കൊണ്ട് കെട്ടി ആനക്കാരെല്ലാവരും ഒന്ന് വേറെ സ്ഥലത്തേക്ക് മാറിയിരുന്നു. ആന അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ തടപ്പള്ളിയിലെ പണി കഴിഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. ഏകദേശം ആ കിണറിൻ്റെ ആ ഭാഗത്തെത്തി. ആന ഇപ്പുറത്ത് വടക്ക് വശത്താണ് കെട്ടിയിരിക്കുന്നത്. ഒരു ചെറിയൊരു ഉണ്ണി, ഒരു ചെറിയൊരു പാവും കൊണ്ട് കൊടുത്തിട്ട് ഒരു ഉണ്ണി താമരയുമായിട്ട് വരുന്നുണ്ട്. ഈ താമരപ്പൂവ് ആനയുടെ മുമ്പിൽ കൊണ്ടുപോയി അങ്ങോട്ട് കാണിക്കുകയും ആന എന്തോ ഒരു പരിചയക്കാരനെ മാതിരിയോ എന്താണെന്നറിയില്ല, ആന തുമ്പി നീട്ടി ആ താമരപ്പൂവ് വാങ്ങുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന ഒരു പ്രായമായൊരു ഭക്തൻ പെട്ടെന്ന് ഒരു ചെറിയൊരു കുട്ടി ആനയുടെ മുമ്പിലേക്ക് പോവുകയാണല്ലോ എന്ന് വിചാരിച്ച് വേഗം ഇവിടെ കൈകൊണ്ട് ഒതുക്കി പിടിക്കുകയും ചെയ്തു. ആനക്കാരൻ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി വരികയും ചെയ്തു. ഈ കുട്ടീനെ മാറി അതോട് പെട്ടെന്ന് ഈ പൊന്നുണ്ണിക്കണ്ണൻ അങ്ങോട്ട് ഓടി മറഞ്ഞു, ഓടിപ്പോയി. അപ്പോൾ ഭക്തന്മാരും എല്ലാവരും വിചാരിച്ചു ഇങ്ങനെ ഒറ്റയ്ക്കൊരു കുട്ടി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ കൂട്ടം തെറ്റി വന്നതായിരിക്കാം. അപ്പോൾ ആ കുട്ടീനെ കൂട്ട പിടിച്ച് അവരെ രക്ഷിതാക്കളെ ഏൽപ്പിക്കാമെന്നൊക്കെ വിചാരിച്ച് ആ അമ്പലം മുഴുവൻ തെരഞ്ഞു നടന്നു. ആ കുട്ടിയെ കാണാൻ പറ്റിയില്ല. ആ അത് ഭഗവാന്റെ ഒരു ലീലയായിരിക്കാം. അന്നത്തെ ദിവസം ആ ബാലു എന്ന് പറയുന്ന വിജയിച്ച ആനയ്ക്ക് ഭഗവാൻ തന്നെ കൊടുത്ത് സമർപ്പിച്ചതായിരിക്കാം ആ പുഷ്പം. ആ ഭാഗ്യവാൻ അന്നത്തെ ബാലുവാണ്. ആ ഉത്സവക്കാലം മുഴുവൻ ബാലുവിന് രാജകീയമായിട്ടാണ് ഭഗവാൻ നോക്കണത്. അപ്പോൾ ഇങ്ങനൊരു അനുഭവം ഉണ്ടായി. ഇത് ചില മീഡിയാസിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഓരോരുത്തർക്കും ഓരോരോ തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അത് ഭക്തന്മാരായ എല്ലാം മനസ്സിലാകും. ശ്രീ ഗുരുവായൂരപ്പന് ഓരോരോ തരത്തിലുള്ള അനുഭവങ്ങൾ ഗുരുവായൂരപ്പനെ വന്ന് കാണുന്ന, ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്കൊക്കെ ഉണ്ടാവും. ഭക്തനായ നമ്മൾ ഏത് രൂപത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, കാണുന്നത്? ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണെ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് നമ്മുടെ മുന്നിൽ ഭഗവാൻ വരും. കൗമാരക്കാരനായിട്ടാണെ കൗമാരക്കാരനായിട്ട് നമ്മുടെ മുന്നിൽ വരും. യൗവനത്തിലുള്ള ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ അതേ രൂപത്തിൽ വരും. ഇതെല്ലാം നാല് കൈകളോടുകൂടി വന്നോളണമെന്നില്ല. ആ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മുടെ മുന്നിൽ ആ ഭഗവാൻ വരും, അത് ഉറപ്പാണ്. ആ സ്നേഹത്തോടു കൂടിയുള്ള ആ ഭഗവാന്റെ പ്രാർത്ഥന, സ്നേഹത്തോടു കൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഭക്തവത്സലനാണ്. ഭഗവാൻ നമ്മുടെ അടുത്ത് എത്തും, അതുറപ്പാണ്. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, ജപിച്ചോളൂ. ഭഗവാൻ നമ്മുടെ ഒപ്പം ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ എല്ലാം ഭക്തന്മാരും ഗുരുവായൂരപ്പൻ്റെ ലീലാവിലാസങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവാം, അറിഞ്ഞിട്ടുണ്ടാവാം. ഏതൊരു ഭക്തനും ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ പലർക്കും അനുഭവത്തിലുണ്ടായിരിക്കാം. അതെല്ലാം അവരുടെ നന്മയ്ക്കും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇനിയും ഭഗവാന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഭക്തന്മാർക്കുണ്ടാകും. അതുകൊണ്ടാണ് ഈ അനുഭവങ്ങളും മറ്റതും ഉണ്ടാവുന്നതാണ് ഗുരുവായൂർ അമ്പലത്തിൽ പിന്നെയും പിന്നെയും തിരക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത്. നമ്മൾ ആത്മാർത്ഥമായി ഭഗവാനെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക ചെയ്താൽ ഗുരുവായൂരപ്പൻ്റെ അനുഭവം നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിത പരമ്പര, നമ്മുടെ സന്തതികൾക്കെല്ലാവർക്കും ഭഗവാൻ ശ്രേയസ്സുണ്ടാക്കി കൊടുക്കും. അര ഇങ്ങനെ ഒന്ന് രണ്ട് ചെറിയ അനുഭവങ്ങളാണ് നമ്മൾ പങ്കുവെച്ചത്. ഇതിലും കൂടുതൽ അനുഭവങ്ങൾ ധാരാളം ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ശ്രീ ഗുരുവായൂരപ്പനെ വന്ന് കാണുക, പ്രാർത്ഥിക്കുക, ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഹരേ ഗുരുവായൂരപ്പ ശരണം.